കർത്താവ്, ഇന്ന് തിങ്കളാഴ്ച ആഴ്ചയുടെ രണ്ടാമത്തെ ദിവസമാണ്. ആൾക്കാർ ഒത്തിരി പേര് ഓഫീസിൽ പോകുന്നവരുണ്ട്, അഡ്മിഷന് പോകുന്നവരുണ്ട്. ഈശോയെ, ഒത്തിരി പേര് അഡ്മിഷന് പോകുന്നവരുണ്ട്, ഒത്തിരി പേര് ഓഫീസിൽ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി പേര് ബാങ്കിൽ പോകുന്നവരുണ്ട്, ഒത്തിരി പേര് വിസ ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ പാസ്പോർട്ടിന് പോകുന്നവരുണ്ട്, വസ്തുവിൻ്റെ വിൽപ്പനയ്ക്ക് പോകുന്നവരുണ്ട്, രജിസ്ട്രേഷന് പോകുന്നവരുണ്ട്, വേലി കെട്ടാൻ, മതിൽ കെട്ടാൻ പോകുന്നവരുണ്ട്, വീട് വെക്കാൻ പോകുന്നവരുണ്ട്, എഞ്ചിനീയറെ കൊണ്ട് വരപ്പിക്കാൻ പോകുന്നവരുണ്ട്, നമ്പറിടാത്ത ഭവനത്തിൽ നമ്പറിടിക്കാൻ പോകുന്നവരുണ്ട്. കർത്താവേ, അങ്ങയുടെ മക്കൾ എവിടെയെല്ലാം എന്തിനെല്ലാം പോകുന്നുവോ ഇന്ന് അവിടെയെല്ലാം I will come with you wherever you go എന്ന് പറഞ്ഞതിലാണ് ഞങ്ങൾക്ക് ഉറപ്പ്. നീ എവിടെ പോയാലും നിൻ്റെ കൂടെ ഞാൻ വരുമെന്ന് പറഞ്ഞില്ലേ കർത്താവെ. ഞങ്ങളതിൽ വിശ്വസിച്ചുകൊണ്ട് കർത്താവ് നിൻ്റെ കൂടെ വരാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ യാത്ര ആസ്വദിക്കട്ടെ. നീ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ഹയർ ചെയ്ത വാഹനങ്ങളുണ്ടാകാം, വാടകയ്ക്കെടുത്ത വാഹനങ്ങളുണ്ടാകാം, ചിലപ്പോൾ സർക്കാർ വാഹനങ്ങളുണ്ടാകാം, ചിലപ്പോൾ സ്വന്തം വാഹനമായിരിക്കാം. എന്തായാലും നീ യാത്ര തുടങ്ങി അവസാനം വരെ കർത്താവ് നിന്നെ തൻ്റെ വിശുദ്ധ നാമത്തിൽ സംരക്ഷിക്കട്ടെ.